ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. paathuslittleworldലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയ foxtale മോയ്സ്ചറൈസറിനെ കുറിച്ചിട്ടാണ്. അപ്പം ഇത് അധിക പേരിത് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഇൻസ്റ്റയിൽ ഇതിന്റെ പിന്നെ റിവ്യൂ കണ്ടിട്ട് അങ്ങനെ കണ്ടിട്ട് ഞാൻ വാങ്ങി നോക്കിയതാണ്. എല്ലാ സ്കിന്നിനും പറ്റുമെന്നാണ് അതിൽ കണ്ടത്. എല്ലാ സ്കിൻ ടൈപ്പാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നല്ല സൂപ്പർ ഗ്ലോ കിട്ടുമെന്നും ഇതിൽ പറയുന്നുണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്താൽ നമ്മളെ സ്കിന്നിനുള്ള എല്ലാ മുഖക്കുരുവിന്റെ പാടുകളും അങ്ങനെയൊക്കെ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത് ഇതിൽ. അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടും. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പം ഫ്ലിപ്കാർട്ടിൽ ഞാൻ റിവ്യൂ നോക്കിയപ്പം എല്ലാവരും നല്ല അഭിപ്രായം തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിന്. അതിൽ ബാഡ് കമൻറ്റും ഉണ്ട്, നല്ല കമൻറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മണം അടിപൊളിയാണ്, മണമൊന്നും മോശമില്ല. നമുക്ക് തേക്കുമ്പം നല്ല മോയ്സ്ചറൈസറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് ഞാൻ വാങ്ങാൻ തന്നെ കാരണം എല്ലാ സ്കിന്നിനും പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്റെ സെൻസിറ്റീവ് സ്കിന്നാണ്. എന്റെ ഒട്ടുമിക്ക പ്രൊഡക്റ്റ് ഒന്നും എന്റെ സ്കിന്നിന് പറ്റൂല. ഞാനൊന്നും യൂസ് ചെയ്യൽ കുറവാണ്. അപ്പോൾ ഇതിങ്ങനെ ഇൻസ്റ്റയിൽ നല്ല റിവ്യൂ കണ്ടപ്പോൾ ഇതൊന്ന് വാങ്ങി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിയത്. ഇത് പിന്നെ നമ്മ ക്രീം ഇടുമ്പം നല്ല മോയ്സ്ചറൈസറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാ ഇത് സ്കിന്നിനും ഇത് ചേരുന്നില്ല. അപ്പം എന്റെ ഒരു അനുഭവമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. ഇത് വരുന്നത് ഒരു 15 ml ആണ്. ഇതിന് റേറ്റ് കാണിക്കുന്നത് 199 ആണ്. പക്ഷെ ഓഫറിന് 150 രൂപക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സെൻസിറ്റീവ് സ്കിന്നില്ലവർ എന്തായാലും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പം ഡോക്ടറെ കണ്ടിട്ട് മാത്രം പിന്നെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നല്ല പണി സ്കിന്നിന് കിട്ടും. എന്റെ ഒരു അലർജി ഉള്ള ടൈപ്പിലെ സ്കിന്നാണ്. എന്ത് യൂസ് ചെയ്താലും അപ്പം തന്നെ റിസൾട്ട് കിട്ടും. അപ്പം തന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ മുഖത്ത് കുരു അങ്ങനെ തന്നെ വരും. അത് ഓരോ പ്രൊഡക്റ്റ് നമ്മിപ്പം നമ്മളെ സ്കിന്നിന് ചേരാത്ത ഏത് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്താലും അങ്ങനെ തന്നെ ഉണ്ടാവൽ. പലവിധ സ്കിൻ ടൈപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാ സ്കിന്നിനും ഇത് ചേരൂല. അപ്പം നിങ്ങൾ മാക്സിമം ആദ്യം അഥവാ ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ മുഖത്തൊരു സൈഡ് ഭാഗത്ത് നോക്കിയിട്ട് അലർജി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം യൂസ് ആക്കുക. ഇതും അതുപോലെ തന്നെ ഫോക്സ്റ്റൈലിന്റെ ബോഡി ലോഷനാണ്. ഇതൊരു 200 ml ആണ്. ഇത് ഞാൻ റേറ്റ് കൊടുത്തത് ഇതിന് 280 അങ്ങനെ എത്രയോ ആണ്. 299 തോന്നുന്നു. പക്ഷെ ഇതിൽ കാണിക്കുന്നത് 399 ആണ്. ഒരു ഓഫറിന് എനിക്ക് കിട്ടിയതാണ് ഇത്. ഇത് ഡ്രൈ സ്കിന്നില്ലവർക്ക് അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ എന്തായാലും ഡ്രൈ സ്കിന്നില്ലവർക്ക് ഇത് വാങ്ങി ഉപയോഗിച്ചെന്നേ പറയുള്ളൂ. അടിപൊളി മണമാണിത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മണമുണ്ട്.
ഞാൻ ആദ്യം ഇതൊന്നും വാങ്ങി ഉപയോഗിക്കലൊന്നുമില്ല. പിന്നെ നമ്മ ഇനിയെങ്കിലും ശ്രദ്ധിക്കണ്ടേന്ന് വിചാരിച്ച് ഞാനൊരു ഇങ്ങനെ ബോഡി ലോഷനും ഫോക്സ്റ്റൈലിൻ്റെ മോയ്സ്ചറൈസ് ക്രീമും വാങ്ങിയതാണ്. ബോഡി ലോഷൻ മോശമില്ല, ഡ്രൈ സ്കിന്നിന് നല്ലതാണ്. നമ്മൾ ഈ പാത്രമെല്ലാം കഴുകുമ്പം അതുപോലെ തന്നെ നമ്മൾ അലക്കുമ്പം നമ്മുടെ കൈകളെല്ലാം പെട്ടെന്ന് ഡ്രൈ ആവും. അതുപോലെ തന്നെ തണുപ്പ് വരുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഒരു വരണ്ട പോലെ ഉണ്ടാവും. അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഇത് അടിപൊളിയാണ്. ഞാൻ നല്ല തണുപ്പുള്ള സമയത്ത് സ്കിന്നെല്ലാം ഇങ്ങനെ ഡ്രൈ ആയി നിൽക്കുന്നതുകൊണ്ടാണ് ആ സമയത്താണ് ഈ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ചില സ്കിൻ ടൈപ്പിന് എന്തിട്ടാലും പ്രശ്നം ഉണ്ടാവില്ല, അവർക്ക് അങ്ങനെ മുഖക്കുരുവൊന്നും വരാൻ ചാൻസ് ഉണ്ടാവില്ല. പക്ഷെ ചില സ്കിൻ അങ്ങനെയല്ല, പെട്ടെന്ന് അലർജി വരും, പിന്നെ ഡോക്ടറെ കാണിക്കേണ്ടി വരും. നമ്മ പരസ്യം കാണുന്ന പോലെ നമ്മ ഒന്നും പ്രൊഡക്റ്റ് വേഗം വാങ്ങിയിട്ട് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മ ഇതങ്ങ് ഒരു സൈഡ് ഭാഗത്ത് ആദ്യം ഒന്ന് ഉപയോഗിച്ച് അലർജി ഇല്ല എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മ ഉപയോഗിക്കാൻ തുടങ്ങുക. ബോഡി ലോഷൻ നമ്മളെ ഡ്രൈ എല്ലാം മാറ്റി തരുന്നുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്കിപ്പം എൻ്റെ കയ്യിലിട്ടിട്ട് കാണിക്കുന്നത്. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. എൻ്റെ അനുഭവം വേറെ ആർക്കും വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് മാത്രം ഇത് വാങ്ങുക. ഇത് നല്ല ഏത് പ്രൊഡക്റ്റ് ആയാലും അവർക്ക് ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ ചെയ്യുന്നുണ്ടായാലും ഇപ്പോൾ പെട്ടെന്ന് ഗ്ലോ കിട്ടും, അങ്ങനെ ഇങ്ങനെ കാര്യം. ഏറ്റവും നല്ലത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മളെ ഫേസിലിടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന എല്ലാ പ്രൊഡക്റ്റും ഇപ്പം നമുക്ക് ഒറിജിനലാണെന്നൊന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ ഡൂപ്പും വരും. അപ്പോൾ നമ്മൾ ഒറിജിനൽ നോക്കി തന്നെ പ്രൊഡക്റ്റ് വാങ്ങാൻ നോക്കുക. എനിക്ക് ഈ ബോഡി ലോഷൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഡ്രൈ സ്കിന്ന് മാറ്റി കിട്ടുന്നുണ്ട്, നല്ല മണമുണ്ട്. ഇത് ഞാൻ യൂസ് ആക്കലുണ്ട്. പക്ഷെ ഞാൻ മോയ്സ്ചറൈസ് ക്രീം ഉപയോഗിച്ച അന്നത്തോടെ തന്നെ നിർത്തി വെച്ചിന്. വെറുതെ എന്തിനാ ക്യാഷ് കൊടുത്തിട്ട് പണി കിട്ടുന്നതെന്ന് വിചാരിച്ച് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ബോഡി ക്രീം ഞാൻ ഇപ്പോഴും യൂസ് ആക്കുന്നുണ്ട്. സെൻസിറ്റീവ് സ്കിന്നിന് ഒരുവിധം ഒന്നും ക്രീമും കാര്യങ്ങളും മുഖത്ത് പറ്റൂല. അഥവാ നമ്മൾ എന്തെങ്കിലും മുഖത്ത് തേച്ചാൽ തന്നെ വെയിൽ കൊള്ളുമ്പം തന്നെ മുഖമെല്ലാം ആകെ ഒരു കളർ തന്നെ മാറിയിട്ടുണ്ടാവും, റെഡ് കളർ വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. എനിക്കങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും തേച്ചിട്ട് പോയാലോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു പൗഡർ ഇടേ വേണ്ടൂ, വെയിൽ കൊണ്ടാൽ തന്നെ എൻ്റെ മുഖം ആകെ കളർ മാറിയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ആദ്യം ഞാനൊരു പ്രാവശ്യം മുഖത്ത് ഉപയോഗിച്ചപ്പോൾ പിറ്റേ ദിവസം കുരു വന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേറെ എന്തെങ്കിലും കൊണ്ട് വന്നതായിരിക്കും എന്ന് വിചാരിച്ച് മുഖക്കുരുവെല്ലാം മാറിയ ശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടെ ഉപയോഗിച്ച് നോക്കി. അപ്പോൾ അതേപോലെ തന്നെയാണ് മുഖക്കുരു വന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അതോടെ നിർത്തി. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഓൺലൈനിൽ പ്രൊഡക്റ്റ് വാങ്ങലേ നിർത്തി. മുഖത്തൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല ഇനിയെന്ന് ശപഥം ചെയ്തു ഇതോടെ. അതുപോലെ തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ തന്നെ അത് ഡോക്ടറെ കണ്ടിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിങ്ങനെ ഓൺലൈനിലൊന്നും കണ്ടിട്ട് വാങ്ങാതെ നല്ലൊരു ഡോക്ടറെ കണ്ട്, സ്കിന്നിൻ്റെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അവർ നല്ലൊരു സൺക്രീം അതുപോലെ എഴുതിത്തരും, അത് ഉപയോഗിക്കാൻ നോക്കാം. ഈ ക്രീം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിന്. അതുപോലെ തന്നെ മീഷോന്ന് വാങ്ങിയ ഒരു പ്രൊഡക്റ്റ് കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ചെറിയ പൈസക്ക് ഇങ്ങനെ ഓഫറിൽ കണ്ടപ്പം ഞാൻ ചെരുപ്പ് വാങ്ങിയതാണ്. അടിപൊളി ചെരുപ്പ്, എന്താ പറയണ്ടത് നിങ്ങൾക്കപ്പം ആ ചെരുപ്പ് കണ്ടിട്ട് നല്ലതായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ അതും കൂടി ഉൾപ്പെടുത്തിയത്.
ചെറിയ പൈസക്കാണ്, 150 രൂപയേ ഉള്ളൂ ആകെ ഈ ചെരുപ്പിന്. അപ്പം എന്താ, നമുക്ക് ജസ്റ്റ് പുറത്ത് പോകുമ്പോഴെല്ലാം യൂസാക്കാം. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇടുന്നവർക്ക് ഉള്ളിൽ നിന്ന് ഇടാം. അങ്ങനെ 150 റുപ്യക്ക് നമുക്കിപ്പോൾ വേറൊന്നും വാങ്ങാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു ചെരുപ്പ് കിട്ടുന്നത് തന്നെ നല്ലതാണ്. മീഷോന്ന് വാങ്ങുമ്പം ചില ആൾക്കാർ പറയൽ മീഷോയിൽ നല്ല പ്രൊഡക്റ്റ് അല്ല, ഒറിജിനൽ അല്ല, അങ്ങനെയല്ല എന്ന് പറയൽ. അപ്പോൾ ഞാൻ ആദ്യം ഇതിന് മുമ്പ് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്, കുറേ യൂസ് ആക്കിയിട്ടുണ്ടായിന്, കളറൊന്നും പോയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ ചെരുപ്പും വാങ്ങിയിട്ട് ഇപ്പം ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഈ ചെരുപ്പ്. എനിക്കിപ്പം ചെരുപ്പ് എന്തായാലും വാങ്ങിയത് നല്ല ഇഷ്ടമായി. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.